ഹായ് വ്യൂവേഴ്സ്, എഴുന്നൂറ് മില്ലി തൊട്ട് രണ്ട് ഗ്രാം വരെ തൂക്കം വരുന്ന B I S nine one six hallmarked ആയിട്ടുള്ള മോൾഡിംഗ് മോതിരങ്ങളാണ് ഈ കാണുന്നത്. ഇത് All India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് Kollam ജില്ലയിൽ ആയൂരാണ്, എം സി റോഡിലാണ്. BEEMA JEWELLERY AYOOR Google search ചെയ്താൽ Location കിട്ടും. മോൾഡിംഗ് മോതിരങ്ങളെന്ന് പറയുമ്പോൾ കാഴ്ചയിൽ വളരെ സിമ്പിൾ ആയിരിക്കും, നല്ല കട്ടിയുള്ള ടൈപ്പ് ആയിരിക്കും, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ആയിരിക്കും. കോമൺ ആയിട്ട് വന്നിരിക്കുന്നത് എണ്ണൂറ് മില്ലി മുതൽ ഒരു ഗ്രാം വരെയൊക്കെയാണ്. അപ്പോൾ എണ്ണൂറ് മില്ലി, ഇപ്പോൾ ഈ ഒരു സിഗ്സാഗ് റിംഗ് ഒക്കെ എണ്ണൂറ് മില്ലി എണ്ണൂറ്റി പത്ത് മില്ലിയൊക്കെ തൂക്കം വരത്തുള്ളൂ. കാഴ്ചയ്ക്ക് അത്യാവശ്യം പൊലിമയുള്ള ടൈപ്പ് തന്നെയാണ്. സിമ്പിളായിട്ട് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണ്. ചെറിയ സ്റ്റോണുകൾ വെച്ചിട്ടുള്ളതാണ് ഇതെല്ലാം തന്നെ. ഈ ഒരു സ്റ്റോൺ വലിയ വെയിറ്റ് വരുന്നതല്ല, പഞ്ചസാര തരി പോലെ വരുന്ന സ്റ്റോണുകളാണ്. ചില സ്റ്റോണുകൾ മാത്രം, ഇപ്പോൾ ഈ ഒരു സ്റ്റോണൊക്കെയാണ് കുറച്ചെങ്കിലും വെയിറ്റ് വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള മോതിരങ്ങളാണ്. അതിൻ്റെ വെയിറ്റ് വരുന്നത് ഒരു ഗ്രാം എണ്ണൂറ്റി എഴുപത് മില്ലിയൊക്കെയാണ്. അതായത് ഏറ്റവും ഹെവി ആയിട്ടുള്ള റിംഗ് ആണെങ്കിൽ പോലും രണ്ട് ഗ്രാമിന് ഉള്ളിലേ വരുന്നുള്ളൂ. എണ്ണൂറ് മില്ലി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം പൊലിമയൊക്കെ വരുമ്പോൾ ഒരു ഒരു ഗ്രാം. ഇപ്പോൾ ഈ ഒരു മൂന്ന് ഹാർട്ട് വെച്ച് വന്നിരിക്കുന്ന ഈ ഒരു റിങ്, അതായത് ഒരെണ്ണം നല്ല ഗ്ലോസി ഫിനിഷിങ്ങിൽ പ്ലെയിൻ ആയിട്ട് വന്നിട്ടുണ്ട്, രണ്ടെണ്ണം രണ്ട് ഹാർട്ട് സ്റ്റോൺ വെച്ച് വന്നിട്ടുണ്ട്. ഒരു ഗ്രാം അറുപത് മില്ലി മാത്രമേ അതിന് തൂക്കം വരുന്നുള്ളൂ. അങ്ങനെ ഒരുപാട് വെറൈറ്റി പാറ്റേൺസ് വന്നിട്ടുണ്ട്. ഇതെല്ലാം വീഡിയോ ചെയ്യുന്നത് പ്രാക്ടിക്കൽ അല്ല. ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം മോതിരങ്ങളാണ് ഈ കാണുന്നത്. വളരെ സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺസ് ആണ് എല്ലാം തന്നെ. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇതൊക്കെ അത്യാവശ്യം ഒരു ഹെക്സഗൺ ഷേപ്പിൽ ഒരു ഗ്രീനും വൈറ്റും ഒക്കെ മിക്സ് ചെയ്ത് വന്നിരിക്കുന്ന ടൈപ്പാണ്. അതുപോലെ ഈ ഒരു സ്ക്വയർ റിങ്, ഒരു റൗണ്ടും വന്നിട്ടുണ്ട്, അതുപോലെ ഒരു സ്ക്വയറും വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു ബട്ടർഫ്ലൈ ഒക്കെ നോക്കിയാൽ നല്ല കട്ടിക്ക് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പാറ്റേൺ ആണ്. പിന്നെ ഇതൊക്കെ അത്യാവശ്യം നല്ല വെറൈറ്റി പാറ്റേൺ ആണ്. അങ്ങനെ എപ്പോഴും വരുന്ന ടൈപ്പ് അല്ല ഇതൊന്നും. ഈ ഒരു ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു ഗ്രാം ഒരു ഗ്രാം ഇരുന്നൂറ് മില്ലി അങ്ങനെയൊക്കെ തൂക്കം വരുന്നുള്ളൂ. പിന്നെ ഇതൊക്കെ ഡബിൾ ലെയർ വരുന്ന ടൈപ്പാണ്. ഇങ്ങനെ ഡബിൾ ഹെക്സഗൺ പോലെയൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം ഒരു റൂബി കളർ സ്റ്റോണൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ നല്ല വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ് ആണ്. ഏകദേശം ഒരു ഗ്രാം ഒന്നര ഗ്രാം വരെയൊക്കെയാണ് ഈ കാണുന്ന കോമൺ ആയിട്ടുള്ള കൂടുതലായിട്ടുള്ള റിങ്ങുകളും ഒരു ഒന്നര ഗ്രാം വരെയൊക്കെയാണ് തൂക്കം വന്നിട്ടുള്ളൂ. പിന്നെ ഇതുപോലെ റൗണ്ട് റിങ്ങുകൾ വരും ഇങ്ങനെ. ഇതൊക്കെ ആകുമ്പോൾ നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും, സിമ്പിളായിട്ട് കിടക്കും. ഇത് നല്ല കട്ടിയുള്ള ഒരു സ്റ്റാർ വെച്ച് വന്നിരിക്കുന്ന റിങ്ങാണ്. അതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. ഒന്നേ മുക്കാൽ ഗ്രാമൊക്കെയാണ് തൂക്കം വരുന്നത്. നല്ല കട്ടിക്ക് വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണിത്. WhatsApp ചെയ്യുമ്പോൾ അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാകും എന്നൊക്കെ പറഞ്ഞു തരും. പിന്നെ ഇതുപോലെ ഹാർട്ട് ഷേപ്പ്, അത് കോമൺ ആയിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. അതിൻ്റെ തന്നെ സ്റ്റഡും റിങ്ങും കൈ ചെയിനും ഒക്കെ നമുക്ക് സെലക്ട് ചെയ്ത് ഒരു സെറ്റായിട്ട് എടുക്കാൻ പറ്റും. അതായത് ഒരു പവനിക്കൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മോൾഡിങ് സെറ്റ് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. പിന്നെ വെറൈറ്റി ആയിട്ട് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള ടൈപ്പുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഹെക്സഗൺ അല്ല സോറി ആ ഒരു സിഗ്സാഗ് ടൈപ്പ്, ഇതെല്ലാം ഒരു ഗ്രാം ആ ഒരു റേഞ്ചൊക്കെയാണ് തൂക്കം വരുന്നത്. എണ്ണൂറ്റി ഇരുപത് മില്ലി, ആ ഒരു വി ഷേപ്പൊക്കെ വരുമ്പോൾ എണ്ണൂറ്റി മുപ്പത് മില്ലി. അത് ഒരു ഗ്രാം തികച്ച് വരുന്നില്ല, എണ്ണൂറ്റി മുപ്പത് മില്ലിയൊക്കെ ഇതിന് തൂക്കം വരുന്നുള്ളൂ. പിന്നെ കുഞ്ഞ് ഹാർട്ട് വന്നിട്ടുണ്ട്, പക്ഷെ ചെറിയ സൈസാണ്. ഇതിൻ്റെയൊക്കെ സൈസ് വരുന്നത് ഒരു പത്ത് തൊട്ട് പതിനെട്ട് വരെയൊക്കെയാണ് റിംഗ് സൈസ് വന്നേക്കുന്നത്. അതിന് മുകളിലേക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ഓർഡർ ചെയ്തെടുക്കേണ്ടി വരും, കുറച്ചും കൂടെ അളവ് വേണമെങ്കിൽ ഓർഡർ ചെയ്തെടുക്കേണ്ടി വരും. ഇതിപ്പോൾ ഒരുപാട് ഹാർട്ടുകൾ വെച്ച് വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഇതിപ്പോൾ പുതുതായിട്ട് വന്നൊരു മോഡലാണ്. അതിൻ്റെ വെയിറ്റ് നോക്കാം, അറുന്നൂറ്റി അറുപത് മില്ലി, അറുന്നൂറ്റി അറുപത് മില്ലി അല്ല, എഴുന്നൂറ്റി ഇരുപത് മില്ലിയാണ് അതിൻ്റെ തൂക്കം വരുന്നത്. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന റിങ്ങാണ്. അപ്പോൾ WhatsApp ചെയ്യുമ്പോൾ അതിൻ്റെ അളവും ഒക്കെ നോക്കിയിട്ട് ആ ഒരു അളവ് നിങ്ങളുടെ നിങ്ങൾ അയച്ചു തരുന്ന ആ ഒരു അളവിനുള്ള ആ ഒരു നിങ്ങൾ പറയുന്ന വെയിറ്റിനുള്ള പാറ്റേൺസ് അയച്ചു തരും. All India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്തോളൂ. ഇതുപോലെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ആണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.